സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയ ആടുജീവിതം മികച്ച നടനും സംവിധായകനും ജനപ്രീതിയുള്ള ചിത്രവും ഉൾപ്പെടെ ഒൻപത് പുരസ്കാരങ്ങൾ സ്വന്തമാക്കി. ബ്ലസ്സി മികച്ച സംവിധായകനും പൃഥ്വിരാജ് മികച്ച നടനുമായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഉർവശിയും ബീന ആർ ചന്ദ്രനും മികച്ച നടിയുടെ പുരസ്കാരം പങ്കിട്ടു. ജിയോ ബേബിയുടെ കാതൽ ദ കോറാണ് മികച്ച ചിത്രം. സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്ററാണ് മികച്ച പിന്നണി ഗായകനുള്ള പുരസ്കാരം നേടിയത്. പൂക്കാലത്തിലെ പ്രകടനത്തിന് വിജയരാഘവൻ മികച്ച സ്വഭാവ നടനായി.
ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയ ആടുജീവിതവും കാതൽ ദി കോറും ഉള്ളൊഴുക്കും തന്നെയാണ് അമ്പത്തിനാലാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ നിറഞ്ഞു നിന്നത്. മലയാളികൾ ഏറ്റവും അധികം വായിച്ച് നെഞ്ചോട് ചേർത്ത ബെന്യാമിന്റെ ആടുജീവിതമെന്ന നോവൽ വർഷങ്ങൾ നീണ്ട കഠിന പ്രയത്നത്തിലൂടെ അഭ്രപാളിയിലെത്തിയപ്പോഴും ഇരു കൈയും നീട്ടി ആസ്വാദകർ സ്വീകരിച്ചു എന്നതിന്റെ ദൃഷ്ടാന്തമാണ് വാരിക്കൂട്ടിയ ഒമ്പത് പുരസ്കാരങ്ങൾ. പ്രവാസ ജീവിതത്തിന്റെ അറിയപ്പെടാത്ത പുറങ്ങളെ കൃത്യതയോടും സൂക്ഷ്മതയോടും ആവിഷ്കരിച്ച മികവിന് ബ്ലസ്സി മികച്ച സംവിധായകന്റെയും അഡാപ്റ്റേഷനിലൂടെ മികച്ച തിരക്കഥയുടെയും പുരസ്കാരത്തിന് അർഹനായി. അതിജീവനത്തിന്റെ നിസ്സഹായാവസ്ഥയെയും ശരീരഭാഷയെയും തന്മയത്വത്തോടെ അവതരിപ്പിച്ച പ്രകടനത്തിന് പൃഥ്വിരാജ് മികച്ച നടനായി. ജനപ്രീതിയും കലാമേന്മയുമുള്ള മികച്ച ചിത്രത്തിന്റെ പ്രത്യേക അവാർഡും ആടുജീവിതം സ്വന്തമാക്കി. മികച്ച ഛായാഗ്രാഹകനായി സുനിൽ കെ എസും ശബ്ദമിശ്രണത്തിനുള്ള അവാർഡ് റസൂൽ പൂക്കുട്ടിയും ശരത് മോഹനും മേക്കപ്പ് ആർട്ടിസ്റ്റായി രഞ്ജിത്ത് അമ്പാടിയും കളറിസ്റ്റായി വൈശാഖ് ശിവഗണേശും അഭിനയത്തിനുള്ള പ്രത്യേക ജൂറി പരാമർശത്തിന് കെ ആർ ഗോകുലും ആടുജീവിതം എന്ന സിനിമയിലൂടെ അർഹരായി. ജിയോ ബേബി സംവിധാനം ചെയ്ത കാതൽ ദി കോറാണ് മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. പരമ്പരാഗത മാനുഷിക ബന്ധങ്ങൾക്കതീതമായി മാറുന്ന സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെ അതിസൂക്ഷ്മമായി ഉൾക്കൊണ്ട പ്രമേയത്തിന്റെ ശക്തമായ ആവിഷ്കാരമാണ് സിനിമയെന്ന് ജൂറി വിലയിരുത്തി. നാല് പുരസ്കാരങ്ങളാണ് കാതൽ സ്വന്തമാക്കിയത്. മികച്ച തിരക്കഥാകൃത്തായി ആദർശ് സുകുമാരനും പശ്ചാത്തല സംഗീതത്തിനായി മാത്യൂസ് പുളിക്കനും അഭിനയത്തിനുള്ള ജൂറി പരാമർശത്തിന് സുധി കോഴിക്കോടും കാതൽ സിനിമയിലൂടെ അർഹരായി.
ഞാൻ മാത്യു ദേവസി.
ഏവരും പ്രതീക്ഷിച്ച പോലെ ഉള്ളൊഴുക്കിലെ അഭിനയത്തിന് ഉർവശി തന്നെയാണ് മികച്ച നടി. തടവെന്ന ചിത്രത്തിലെ പ്രകടനത്തിലൂടെ ബീന ആർ ചന്ദ്രനും മികച്ച നടിക്കുള്ള പുരസ്കാരം പങ്കിട്ടു. മകന്റെ മരണത്തെ തുടർന്ന് പുത്രവധുവുമായി ഇണങ്ങിയും പിണങ്ങിയും ആത്മബന്ധം സ്ഥാപിക്കുന്ന കഥാമുഹൂർത്തങ്ങൾ ഉർവശിയും ദാരിദ്ര്യത്തിന്റെയും രോഗപീഠയിലൂടെയും കടന്നുപോകുന്ന സ്ത്രീ ജീവിതത്തിന്റെ വിവിധ ഭാഗങ്ങൾ ബീന ആർ ചന്ദ്രനും അനായാസമാക്കിയെന്ന് ജൂറി വിലയിരുത്തി. സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ മികച്ച പിന്നണി ഗായകനായി തെരഞ്ഞെടുക്കപ്പെട്ടു എന്നതും ഇക്കുറി അവാർഡ് പട്ടികയിലെ മറ്റൊരു പ്രത്യേകതയാണ്. ജനനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് പ്രണയം തുടരുന്നു എന്ന സിനിമയിലെ പതിരാണെന്നോർത്തൊരു കനവിൽ എന്ന് തുടങ്ങുന്ന ഗാനത്തിനാണ് പുരസ്കാരം. പാച്ചുവും അത്ഭുതവിളക്കും എന്ന സിനിമയിലെ തിങ്കൾ പൂവിൽ ഇതളവൾ എന്ന ഗാനം ആലപിച്ച ആനാമി മികച്ച പിന്നണി ഗായികയുമായി. പൂക്കാലം എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് വിജയരാഘവൻ മികച്ച സ്വഭാവ നടനായപ്പോൾ പൊമ്പിളൈ ഒരുമ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ശ്രീഷ്മ ചന്ദ്രൻ സ്വഭാവ നടിയുമായി. ഹിന്ദി സംവിധായകനും തിരക്കഥാകൃത്തുമായ സുധീർ മിശ്ര അധ്യക്ഷനായ ജൂറിയാണ് അവാർഡ് നിർണയിച്ചത്. നൂറ്റി അറുപത് ചിത്രങ്ങളിൽ നിന്ന് മുപ്പത്തെട്ടെണ്ണത്തിന്റെ അന്തിമ പട്ടിക ഉണ്ടാക്കിയാണ് ജേതാക്കളെ കണ്ടെത്തിയത്. ഇതിൽ ഇരുപത്തിരണ്ട് നവാഗത സംവിധായകരും ഉൾപ്പെടുന്നു എന്നതും ശ്രദ്ധേയമാണ്. Amrita news, Thiruvananthapuram.